കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ത്വക്ക് രോഗികളെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ത്വക്ക് രോഗികളെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ചൊറി, ചിരങ്ങ്, കുരുക്കള്, ക്യാൻസറ്, എല്ലാ രോഗങ്ങളും വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ.
ചൊറി, ചിരങ്ങ്, കുരുക്കള്, ക്യാൻസർ, എല്ലാ രോഗങ്ങളും വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ.
വിസർപ്പ രോഗങ്ങള്, സോറിയാസിസ് രോഗങ്ങള്, ചിരങ്ങുകള് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ ഈ നിമിഷം അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കട്ടെ.
വിശപ്പ് രോഗങ്ങള്, സോറിയാസിസ് രോഗങ്ങള്, ചിരങ്ങുകള് യേശുക്രിസ്തുവിന്റെ നാമത്തില് ഈ നിമിഷം അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവെ സ്പർശിക്കണമേ, സ്പർശിക്കണമേ. എല്ലാ രോഗങ്ങളുടെ മേലും ഈശോയെ സ്പർശിക്കണമേ. കരുണാമയനായ ഈശോയെ സ്പർശിക്കണമേ.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യമായി. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യമായി.
തലമുടി കൊഴിച്ചിൽ പ്രാർത്ഥനയുടെ വിഷയമാക്കാൻ ഈശോ പറയുന്നുണ്ട്. അങ്ങനെ ക്രമാതീതമായിട്ട് പ്രാകൃതമായിട്ട് തലമുടി കൊഴിയുന്നവരെ ഇപ്പോഴ് ശിരസിൽ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, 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 സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ, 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 കർത്താവേ, യേശുവേ, യേശുവേ, ഹല്ലേലൂയ, യേശുവേ, hallelujah, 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 hallelujah.
കർത്താവേ, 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 വിശുദ്ധ രക്തത്താൽ കർത്താവേ തലമുടിയെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന, സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയിൽ കർത്താവേ അവരുടെ ശിരസിനെ നീ ആ കർത്താവേ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു.
സ്പർശിക്കണമേ കർത്താവേ, സ്പർശിക്കണമേ. Hallelujah, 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 hallelujah. ശിരസിനെ സ്പർശിക്കണമേ കർത്താവേ, കർത്താവേ, സ്പർശിക്കണമേ, ശിരസിനെ സ്പർശിക്കണമേ.
I command you in the name of Jesus Christ to be healed.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം.
ശിരസിനെ സ്പർശിക്കണമേ ഈശോയെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ, മഹത്വം, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. വിവാഹ തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. വീടില്ലാത്തവര്, വീട് വെക്കാൻ സ്ഥലമില്ലാത്തവര്, സ്ഥലം കുരുക്കിലും കേസിലും കിടക്കുന്നവര്, ഈ ജന്മത്ത് വീട് വെക്കാൻ പറ്റത്തില്ലെന്ന് കട്ടായം അറിയാമായിരുന്നത്, ജന്മത്ത് നമുക്ക് വന്നു പറ്റിരിക്കുന്ന കടവും മറ്റ് പല വിഷയങ്ങളും കാരണം ഒരു കല്ല് വീടിന് വേണ്ടി കുഴിച്ചിടാൻ സ്വപ്നം പോലും കാണാത്തവരെ കർത്താവിൽ നിൻ്റെ അവസ്ഥ സമർപ്പിക്കേണ്ട സമയമാണ്. ഒരു ദിവസം ഞാൻ ഈ അൾത്താരെ കയറും, കർത്താവ് എനിക്ക് വീട് തന്നുവെന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്ന് മനസ്സിൽ പറയുക. ഒരു ദിവസം ഞാൻ അമ്മയുടെ അൾത്താരെ കയറും, കർത്താവ് എനിക്ക് വീട് തന്നുവെന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്ന് മനസ്സിൽ പറയുക. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, power of the Spirit, the fire of soak with the precious blood. Lord, infuse His Spirit.
ഭവനം തന്ന് കനിയണമേ.
Lord, infuse His Spirit of power and grace.
ഭവനമില്ലാത്തവർക്ക് ഈശോയെ, ഭവനമില്ലാത്തവർക്ക് ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ, കർത്താവേ. Hallelujah, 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 hallelujah.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
നന്നായി കൈയടിച്ചേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവർ അച്ഛനോട് കൂടി പ്രാർത്ഥിക്കുക. വരുമാനമാർഗമില്ലാത്തവർ, സാമ്പത്തികമായ വിഷമത്തിലുള്ളവർ, സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ടവർ അച്ഛനോട് കൂടി പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ജീവിതമാർഗം മുട്ടിപ്പോയവര്, സാമ്പത്തിക വരുമാന വഴിയില്ലാത്തവര്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ജീവിതമാർഗത്തിന് വേണ്ടി അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ.
ജീവിതമാർഗം മുട്ടിപ്പോയവര്, സാമ്പത്തിക വരുമാന വഴിയില്ലാത്തവര്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് ജീവിതമാർഗത്തിന് വേണ്ടി അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
സാമ്പത്തിക മാർഗങ്ങള്, ജീവിത മാർഗങ്ങള് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ പുതിയ ജീവിത മാർഗങ്ങള്, വരുമാന മാർഗങ്ങള് തുറന്ന് ലഭിക്കുവാൻ ഇടയാകട്ടെ.
സാമ്പത്തിക മാർഗങ്ങള്, ജീവിത മാർഗങ്ങള് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ പുതിയ ജീവിത മാർഗങ്ങള്, വരുമാന മാർഗങ്ങള് തുറന്നു ലഭിക്കുവാൻ യാതാകട്ടെ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, മഹത്വം. യേശുവേ, യേശുവേ, മഹത്വം, മഹത്വം. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന.
മക്കളില്ലാത്തവരും വിവാഹം താമസിക്കുന്നവരുമൊക്കെ അനുഗ്രഹിക്കപ്പെടേണ്ട സമയമാണ്. ഇപ്പോഴ് നെഞ്ചിൻ്റെ താഴെ, നേരെ നെഞ്ചും കൂടിൻ്റെ താഴെ അകത്ത് വയറ് പൊള്ളുന്നവരുണ്ട്. എന്തോ വളർന്നു നിൽക്കുന്ന കൊണ്ടോ അവയവങ്ങൾ തമ്മിൽ മുട്ടുന്ന കൊണ്ടും നടുക്ക് അവയവങ്ങൾ തമ്മിൽ വേർതിരിക്കുന്ന സ്ഥലം ഡാമേജ് ആയതുകൊണ്ട് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. നീര് കെട്ടി വീണാലും സംഭവിക്കാം. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. സൗഖ്യം ചൊരിയണമേ കർത്താവേ, സൗഖ്യം ചൊരിയണമേ യേശുവേ, യേശുവേ, സൗഖ്യം നൽകണമേ യേശുവേ, യേശുവേ, സൗഖ്യദായകനായ യേശുവേ, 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 സ്പർശിക്കണമേ. Hallelujah, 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 hallelujah,
അത്തരം പ്രധാനമായും നാല് എന്ന നമ്പർ കാണിച്ചാണ് കർത്താവ് ദർശനം നൽകുന്നത്. അപ്പം നാല് പേരും സാക്ഷ്യം പറയേണ്ടി വരും. അത് മനസ്സിൽ ഓർത്താൽ മതി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇപ്പോഴച്ചൊഴിച്ച് ഇപ്പോഴും വാ ഇങ്ങനെ പൊളിക്കുമ്പോൾ കാണുന്ന ഭാഗങ്ങളല്ലേ, നമ്മൾ നാ ഇങ്ങനെ വാ പൊളിച്ചു കഴിഞ്ഞാൽ അണ്ണാക്കിൽ കാണുന്ന ഭാഗങ്ങളല്ലേ, അവിടെ എന്തോ ഡാമേജോ അല്ലെങ്കിൽ കുരുക്കളോ അല്ലെങ്കിൽ കളർ വ്യത്യാസമോ അല്ലെങ്കിൽ വിഴുങ്ങുമ്പോൾ തുപ്പലിറക്കുമ്പോൾ വേദനയോ ഒക്കെ ഉള്ള രോഗം ആ വ്യക്തിയെ കർത്താവ് ഇപ്പോഴും സ്പർശിച്ച് സുഖപ്പെടുത്തി കൈ അടിച്ച് കർത്താവ്
hallelujah, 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 hallelujah.
വായിൽ കുഴലിറക്കി പരിശോധിച്ച ഒരാൾക്കാർ കാണിക്കുന്നുണ്ട്. വായിലെ അത്ര ഒരു വിരലിൻ്റെ വണ്ണമെങ്കിലുള്ള കുഴലാണ്, ചുണ്ടുവിരലിൻ്റെ അച്ഛൻ്റെ ചുണ്ടുവിരലിൻ്റെ വണ്ണമുള്ള കുഴലാണ് ഇറക്കി പരിശോധിച്ചിട്ടുള്ളത്. ആ രോഗിയെ ആ എന്തിനു വേണ്ടിയാണോ കുഴലിറക്കി പരിശോധിച്ചിട്ട് എന്ത് ഡയഗ്നോസിസാണ് ചെയ്തത്, ആ രോഗത്തെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോസ്തോത്രം, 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 സ്തോത്രം, ഈശോസ്തോത്രം, ഈശോസ്തോത്രം, സ്തോത്രം.
യേശുവേ, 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 hallelujah, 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 hallelujah.
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ.
കൈകൾ
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ജോലിക്ക് വേണ്ടി യാത്രയുള്ളവരെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജോലി അന്വേഷിച്ചുള്ള യാത്ര, ഇൻ്റർവ്യൂ ടെസ്റ്റിനുമുള്ള യാത്ര, അതിന് ഡേറ്റുകൾ, ഉപരിവിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള കോഴ്സിൻ്റെ ഇൻ്റർവ്യൂ, ടെസ്റ്റ്, അഡ്മിഷൻ, പ്രത്യേകിച്ച് പ്രയാസമുള്ളവർ, അഡ്മിഷൻ കിട്ടാൻ പാടാണ്, അതിനുള്ള മെറിറ്റ് ഇല്ലാത്തവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിദ്യാർത്ഥികളുടെ ഉപരിവിദ്യാഭ്യാസത്തിന് വേണ്ടിയും ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അതിന് ഡേറ്റുകൾ പിന്നെ എവിടെയെങ്കിലും ടെക്നിക്കൽ ഡിഫക്ട്സ്, അതായത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അറ്റസ്റ്റേഷൻ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് സംബന്ധമായിട്ടുള്ള നഷ്ടപ്പെടുകയോ വരാൻ താമസിക്കുകയോ കൈമോശം വരികയോ ചെയ്തിട്ടുള്ള വിഷയങ്ങളൊക്കെ സമർപ്പിക്കേണ്ട സമയമാണ്. പഠനം നിർത്തിയിട്ട് കുറേ നാളായി, ഇപ്പോൾ കല്യാണവും പ്രസവവും എല്ലാം കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് ആഗ്രഹിക്കുന്നവരുണ്ട്. കുഞ്ഞുങ്ങളെ പോറ്റാൻ വേറെ മാർഗം കാണാതെ വിഷമിക്കുന്നവർ, എക്സ്പീരിയൻസുമില്ല, കാലം ഇത്രയുമായി ഇനി ഏത് കമ്പനീൻ്റെ ഹോസ്പിറ്റൽ എന്നെ എടുക്കാനാണെന്നൊക്കെ ചിന്തിച്ചിട്ട് വേണോ വേണ്ടയോ എന്നില്ലാതെ തപ്പിക്കളിക്കുന്ന ആൾക്കാരുണ്ട്. അവരും ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി, അമ്മയാണ് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്. അമ്മ വഴി നിൻ്റെ സങ്കടം പരിശുദ്ധ ദിവ്യകൃപാനയ്ക്ക് ഏൽപ്പിക്കേണ്ട സമയമാണ്. അച്ഛനോട് ചേർന്ന് ഇപ്പോഴ് ഏൽപ്പിച്ച വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാൻ വേണ്ടി സ്തുതികളുടെ hallelujah.
Hallelujah, hallelujah,
Lord Jesus Christ, pour out your Spirit, the fire of soak with the precious blood.
hallelujah, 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 hallelujah,
Lord Jesus Spirit, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ
യേശുവേ, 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 hallelujah, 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 hallelujah.
കട കമ്പോളങ്ങൾ, വ്യാപാര വ്യവസായ മേഖലകൾ നിർജീവമായി കിടക്കുന്നത്, വസ്തുവകൾ വിൽക്കാൻ പറ്റാതെ, ഭാഗോടമ്പടി നടക്കാൻ പറ്റാതെ, പ്രമാണം ചെയ്യാൻ പറ്റാതെ, പൊക്കുവരവ് ചെയ്യാൻ പറ്റാതെ, കേസിലും തർക്കത്തിലും പലതരത്തിലുള്ള വാശിയിലും വൈരാഗ്യത്തിലും കുരുക്കിൽ പെട്ട് കിടക്കുന്ന എല്ലാ കുരുക്കുകളും അഴിക്കുന്നതിന് വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah,
Lord Jesus Christ, pour out His Spirit, the fire soak with the precious blood.
hallelujah, hallelujah, hallelujah,
Lord Jesus Spirit, Lord Jesus Spirit of power and grace.
യേശുവേ, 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 hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിവാഹം ക്രമാതീതമായിട്ട് വെറുതെ ഇങ്ങനെ നീണ്ടു പോകുന്നു. കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ മനസ്സിനോ ഇഷ്ടപ്പെടുന്നില്ല. കാണുന്നതിനെല്ലാം വേവലാതികളും ഭയങ്കര ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും, ഒക്കുമോ, ജീവിക്കാൻ പറ്റുമോ, എങ്ങനെയായിരിക്കുമെന്നറിയാൻ ഒരു തീരുമാനം എടുക്കാൻ വയ്യാതെ വിഷമിക്കുന്നവരുണ്ട്. അവിടെ വരെല്ലാം കൃത്യമായി പരിശുദ്ധാത്മാവിന് നിറവോടുകൂടി തീരുമാനമെടുത്ത് നടപ്പിൽ പകരാൻ എത്രയും വേഗം എമർജൻസിയോടായിട്ടൊക്കെ തീരുമാനമെടുക്കാൻ സമയബന്ധിതമായ കർത്താവിൻ്റെ കൃപ ലഭിക്കാൻ വേണ്ടി സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. മഹത്വം, മഹത്വം, മഹത്വം. കർത്താവേ മഹത്വം.
Lord Jesus, pour out your spirit, your fire finger, soak, soak with the precious blood. Lord, infuse your spirit, Lord, infuse your spirit of power and grace.
മഹത്വം, യേശുവേ മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
കർത്താവെ സാക്ഷ്യം പറയാൻ സഹായിക്കണമേ. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അന്യ ഭൂഖണ്ഡങ്ങളിരുന്നു കൊണ്ട്,
അന്യഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട്,
നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട്,
നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ടും,
വിദൂരങ്ങളിരുന്നു കൊണ്ട്, കമ്പ്യൂട്ടറിലെ തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ആവശ്യങ്ങൾ നിറവേറാൻ ഈ ആരാധനയെ ഞങ്ങൾ ജാമ്യമായി സമർപ്പിക്കുന്ന.
വിദൂരങ്ങളിൽ ഇരുന്നു കൊണ്ടും, കമ്പ്യൂട്ടറിലെ തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ആവശ്യങ്ങൾ നിറവേറാൻ ഈ ആരാധനയിൽ ഞങ്ങൾ ജാമ്യമായി സമർപ്പിക്കുന്നു.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ. ലൈറ്റ് എ കാൻഡിൽ പ്രയറിനെ ഞങ്ങൾ സമർപ്പിക്കുന്നു. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Praise the Lord. വിശ്വാസ പ്രമാണത്തിൽ Lord Jesus, Pour out your spirit.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
Soak with the precious
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
I bless Those who have grace and peace and power.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, kripasanam പ്രസാദവരമാതാവേ,
പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ കൃപാസനത്തിലെ
അങ്ങേ സന്നിധി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ സമർപ്പിച്ചുകൊണ്ട് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
പരിശുദ്ധമ്മേ, kripasanam പ്രസാദവരമാതാവ്, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദവരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സകലരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു.
എല്ലാ
എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ പരിശുദ്ധമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. ആദ്യ ഞായറാഴ്ചകളിലെ എല്ലാ ഉടമ്പടി ദിവസങ്ങളിലും കൃപാസനത്തിൽ നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സകലരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവ്യകാരുണ്യ ആശീർവാദത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്തുതികളുടെ hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, കർത്താവേ.
യേശുവേ, യേശുവേ,
മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമായി ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി ഡയാന. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. തേവര സെൻറ്റ് ജോസഫ് പള്ളി ഇടവക അംഗമാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങൾക്ക് പത്ത് വർഷമായി മക്കളില്ലായിരുന്നു. കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥനകളൊക്കെ പങ്കെടുത്ത്. അങ്ങനെ എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് ഇന്ന്. അത് ഞാൻ ആദ്യം ഒരു ഒരു നേരത്തെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി പുതുക്കുന്നത്. എനിക്ക് ഡെലിവറിക്ക് ശേഷം ഭയങ്കരമായ ചുമ വന്നിട്ട് മാറുന്നുണ്ടായില്ല. ഞാൻ പല ഡോക്ടർമാരുടെ അടുത്ത് പോയി. അപ്പം എല്ലാവരും പല പല മരുന്നുകളും ആയുർവേദ കഷായങ്ങളൊക്കെ തന്നിട്ട് മാറുന്നുണ്ടായില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ കുഞ്ഞൊത്ത് ഇവിടെ തന്നെ വന്ന് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നന്ദിയും പറഞ്ഞ് ഉടമ്പടി പുതുക്കിയത്. അപ്പം ഇവിടെ നിന്ന് ഉപയോഗ ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലവും തേനും ഉപ്പും ഒക്കെ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അപ്പം ഞാൻ പോലും അറിയാണ്ട് ചുമ മാറിപ്പോയത് എനിക്ക് തന്നെ മനസ്സിലായില്ല. അപ്പം എൻ്റെ അമ്മ പറയുമായിരുന്നു, എടി നിൻ്റെ ചുമ മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ അങ്ങനെ ഒരു വലിയ അനുഗ്രഹം എനിക്ക് അവിടെ കിട്ടി. കാരണം എനിക്ക് ഞാനൊരു ടീച്ചറാണ്. അപ്പം നാഷണൽ ആന്തമൊക്കെ പാടുമ്പോൾ എനിക്ക് ചുമ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം അതൊക്കെ ഓർത്തായിരുന്നു ഭയങ്കര ടെൻഷൻ. അതങ്ങനെ അമ്മയും തിരുക്കുമാരനും കൂടി മാറ്റി തന്നു.
രണ്ടാമതായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തറയിൽ അങ്ങനെ ഇരിക്കുമായിരുന്നു, കാല് നീട്ടി ഇരിക്കുമായിരുന്നു. അപ്പം എൻ്റെ മോൻ പെട്ടെന്ന് കളിച്ച് കളിച്ച് അവൻ എൻ്റെ മുട്ടിലോട്ട് ചാടി വീണു. മുട്ടിൻ്റെ ചിരട്ട തെറ്റിപ്പോയി. അപ്പം രാത്രി സമയമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അപ്പം എൻ്റെ അമ്മയ്ക്ക് ആകെ ഒരു ആദ്യമായി. അപ്പം അമ്മ പോയി അപ്പുറത്തെ വീട്ടിലൊരു ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് എന്ത് ചെയ്യുമെന്ന് അറിയില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞാൻ അപ്പോഴൊക്കെ അമ്മ മാതാവിനെ വിളിച്ചപേക്ഷിച്ച് ചിരട്ട നീങ്ങി സൈഡിലോട്ട് ഇരിക്കുക. അപ്പം ആ അങ്കിള് വന്നിട്ട് പതുക്കെ തട്ടിയിട്ട് തന്ന്. പക്ഷെ എനിക്ക് കാല് മടക്കാനൊന്നും പറ്റുന്നില്ല, കാലാ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അങ്ങനെ ഇരിക്കുമായിരുന്നു. എന്ത് ചെയ്യുമെന്ന് അറിയില്ല, ഞാൻ അമ്മ എന്ത് ചെയ്യും? അപ്പം എല്ലാവരും കൂടി പതുക്കെ എന്നെ പൊക്കി ബെഡിലോട്ട് കിടത്തി. രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ബാത്റൂമിൽ പോകണം, പരസഹായം കൂടാതെ പോകാൻ കഴിയില്ല, ആരെന്നെ പൊക്കിക്കൊണ്ടുപോകും, കുറച്ച് ദൂരം നടക്കാനുണ്ട് ബാത്റൂമിലോട്ട്. അപ്പം ഞാൻ പത്രമൊക്കെ കാലിൻ്റെ അടിയിൽ വെച്ചാണ് കിടന്നിരുന്നത്, തൈലമൊക്കെ പുരട്ടി അങ്ങനെ കിടന്നത്. ഞാൻ വെച്ചാൽ പതുക്കെ ഒറ്റയ്ക്ക് പോയി നോക്കാം. ഒറ്റക്കാലിൽ ചാടി ചാടി ഞാൻ ബാത്റൂമിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറണമെന്നുണ്ടെങ്കിൽ രണ്ട് കാല് തന്നെ വേണം. എന്ത് ചെയ്യും അമ്മേ, എൻ്റെ അമ്മേന്ന് പറഞ്ഞ് ഞാൻ നിലവിളിച്ച് അവിടെ വെച്ച്. അപ്പോഴത്തേക്ക് പെട്ടെന്നൊരു ഷോക്കടിച്ച പോലെ എൻ്റെ ശരീരത്തിൽ മുട്ടങ്ങട് മുട്ടിലെന്തോ വന്ന് തട്ടിയ പോലെ നോക്കിയപ്പോഴത്തേക്ക് മുട്ട് മടക്കാൻ പറ്റി അങ്ങനെ എൻ്റെ മുട്ട്. അപ്പം ഞാൻ ആ ഒറ്റക്കാലിലാണ് ഞാൻ ചാടി ചാടി ബാത്റൂമിൽ പോയത്. തിരിച്ചു വന്നപ്പോൾ തന്നെ എൻ്റെ അമ്മയോട് പറഞ്ഞ്, മമ്മി ഞാൻ ഒറ്റയ്ക്കാണ് പോയത് അങ്ങോട്ടേക്ക് പോയി, ഒറ്റക്കാലിൽ ചാടിപ്പോയി, ഞാനിപ്പം രണ്ട് കാലിലാണ് തിരിച്ചു വന്നേക്കണമെന്ന് പറഞ്ഞ്. മമ്മി പറഞ്ഞു ഒത്തിരി നന്ദി പറഞ്ഞിട്ട് കിടക്കുമോനെ എന്ന് പറഞ്ഞ്. അടുത്ത ദിവസം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് രണ്ടാഴ്ച ബാൻഡേജ് ഇടണമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ബാൻഡേജൊക്കെ ഇട്ട് അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് അമ്മയുടെ അടുത്തൊന്ന് നന്ദി പറയണം. അപ്പം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ബാൻഡേജോടുകൂടിയാണ്, ബാൻഡേജ് ഇടാണ് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഇവിടെ വന്ന് ഞാൻ നന്ദി പറയാൻ വേണ്ടി വന്ന അമ്മയുടെ അടുത്ത്. അപ്പോഴത്തേക്കും ഞാൻ പോലും അറിയാണ്ട് ഈ തിരക്കിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴത്തേക്കും ബാൻഡേജ് ഊരിപ്പോയി, ഞാൻ പോലും അറിഞ്ഞില്ല. പക്ഷെ എനിക്ക് നടക്കാൻ പറ്റണുണ്ടായിരുന്നു. അങ്ങനെ അതൊരു വലിയൊരു അനുഗ്രഹമാണ്. അതുകൂടാണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഓഗസ്റ്റിലാണ് ഞാൻ ആദ്യമായി യു പി സ്കൂൾ ടീച്ചറായിട്ട് എനിക്ക് നിയമനം കിട്ടിയത്. അപ്പം നിയമനം കിട്ടിയെങ്കിൽ അപ്പോയിൻമെൻറ്റ് പാസ്സാവുന്നുണ്ടായില്ല. അപ്പോൾ ഗവൺമെൻറ് ഒരു ഭിന്നശേഷി റൂൾ ഇറക്കിയ കാരണം പാസ്സാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് വന്ന്. അപ്പം ഞാൻ ഇവിടെ വന്ന് അപ്പോഴും ഞാൻ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ച്. അപ്പം അതിനുശേഷമാണ് ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ ഞാൻ ഉടമ്പടി ഇച്ചിരി ഞാൻ ഉഴപ്പൊക്കെ ചെയ്തായിരുന്നു, ഇനി അതുകൊണ്ടായിരിക്കും അമ്മേ, കൊച്ചുങ്ങളായതുകൊണ്ട് എനിക്ക് കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റുന്നില്ല, അങ്ങനത്തെയൊക്കെ കുറേ സാഹചര്യങ്ങൾ. അപ്പം ഞാൻ തീരുമാനിച്ച് ഡെയിലി കുർബാനയ്ക്ക് പോകണം. അങ്ങനെ ആ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടാണെങ്കിൽ എനിക്ക് ഡെയിലി രാവിലെ കുർബാനയ്ക്ക് പോകാൻ പറ്റി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എല്ലാ മാസവും മൂന്ന് മാസം കൂടുമ്പോൾ വന്ന് കറക്റ്റായിട്ട് ഉടമ്പടി പുതുക്കും, എല്ലാ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവൃത്തികളും കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തെട്ടിന് ഞാൻ സ്കൂളിലോട്ടാണെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ഞാൻ ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇവിടെ സ്കൂട്ടർ ഓടിച്ച് അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഞങ്ങൾക്ക് എഴുപത് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓടിച്ച് ഇവിടെ വന്ന് ഇവിടെ വന്ന് കുറേ നേരം കരഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പം എന്നെ മറ്റു നിയമങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ ഇതിപ്പോൾ നടക്കണില്ലല്ലോ എന്ന് വെച്ച് വിട്ടുപോയ കാര്യമാണ്. അപ്പം ഞാൻ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി. കറക്റ്റ് സ്കൂളിൽ നിന്ന് എത്തണ പോലെ വീട്ടിലെത്തണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ എത്തി. ആരോടും പറഞ്ഞില്ല ഞാൻ ഇവിടെ വന്ന കാര്യമൊന്നും. പിറ്റേന്ന് ഞാൻ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും എൻ്റെ ഹെഡ് മിസ്ട്രസ് എന്നെ വിളിച്ച് പറഞ്ഞ്, ഡയന നിൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞ്.
അപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ദൈവമേ, ഞാൻ ഇത്രയും നാൾ ഞാൻ ചോദിച്ചിട്ട് കിട്ടാത്ത കാര്യം ഞാൻ വിട്ടിരിക്കണേരുന്നു, ഇനി ഇപ്പോഴൊന്നും കിട്ടൂല എന്ന് പറഞ്ഞ് വിട്ടിരിക്കണ കാര്യമായിരുന്നു. അത് ദൈവം നടത്തി തന്ന്. അപ്പം തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു, എന്ത് ചെയ്യും ദൈവമേ, എന്നെ നിനക്ക് എങ്ങനെ നന്ദി പറയേണ്ടത് എനിക്ക് അറിയാൻ പാടില്ല. അങ്ങനെ അതുവരെ എൻ്റെ എനിക്ക് ശേഷം ഉണ്ടായിരുന്ന എല്ലാവർക്കും തന്നെ അപ്പോയിൻമെൻറ്റ്, പിന്നെ ഡെയിലി വേജ് ദിവസവേതനത്തിലാണ് പാസ്സായത്. എനിക്ക് മാത്രം ദൈവം എൻ്റെ ആ റാങ്ക് വരെയുള്ളവർക്ക് മാത്രമായിട്ട് അപ്പോയിൻമെൻറ്റ് പാസ്സാക്കി തന്നു, താൽക്കാലികമായി പ്രൊവിഷണലി പാസ്സാക്കി തന്നു. അതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോകുമായിരുന്നു. അപ്പോൾ ആ നേരത്ത് ബാഗ് എടുക്കാൻ വേണ്ടി ഒരു പ്രധാനപ്പെട്ട ബാഗ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ആ വഴിയിൽ വെച്ചാണ് ഓർത്ത്. അപ്പം ഹസ്ബൻഡ് അപ്പം തന്നെ പോയി എടുത്തോണ്ട് വരാം, ഞാൻ വരാണ്ട് പോകരുതെന്ന് പറഞ്ഞ്. ഞാൻ നോക്കുമ്പോൾ ട്രെയിൻ എടുക്കാൻ ഇനി ഒരു ഇരുപത് മിനിറ്റും കൂടിയേ ഉള്ളൂ, വീട്ടിലോട്ട് പോയി തിരിച്ചു വരാൻ അരമണിക്കൂർ എടുക്കും. അവൻ എന്ത് ചെയ്യും ദൈവമേ. അപ്പം എൻ്റെ അമ്മ കൂടെ ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞു വേണ്ട, മക്കളൊത്ത് നമുക്ക് അവിടെ പോകാൻ പറ്റില്ല, ഒറ്റയ്ക്കൊന്നും പോകണ്ട, ട്രെയിനിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. അമ്മ ഇല്ല, ട്രെയിനിൽ കയറി ഇരിക്കാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ കാശ് രൂപം വെച്ചിട്ട് ഞാൻ ആ സമയം ഇരുന്ന് കൊന്തയൊല്ലി പ്രാർത്ഥിച്ച, അമ്മേ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എനിക്ക് അവിടെ പോകണമെന്നുള്ളതൊന്ന് സാധിച്ചു തന്നെ അമ്മയെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്. ആ ഇരുപത് മിനിറ്റിനുള്ളിൽ ഹസ്ബൻഡ് തിരിച്ചെത്തി. പക്ഷേ ട്രെയിൻ അന്ന് വിട്ടത് പത്ത് മിനിറ്റ് വൈകിയാണ് വിട്ടത്. അതൊരു വലിയൊരു അനുഗ്രഹമാണ്. അതുകൂടാണ്ട് ആ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ മെയ്യിൽ എൻ്റെ ചെറിയ മോൾക്ക് അവൾക്ക് കേൾവിക്കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് നഴ്സറി ടീച്ചർ പറഞ്ഞു. അപ്പം അങ്ങനെ ബെറ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് അവൾ കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങണം, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ, കൊച്ചു ഞെട്ടേ അനങ്ങേ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ്. രണ്ട് മണിക്കൂർ അവൾ അനങ്ങാണ്ട് കിടക്കണമെന്ന് പറഞ്ഞ് സെഡേഷനൊക്കെ കൊടുത്ത്. പക്ഷേ ചെവിയിൽ ആ മെഷീൻ വെക്കുമ്പോഴത്തേക്കും ഇവള് ചാടി എഴുന്നേക്കുമായിരുന്നു. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അപ്പം അങ്ങനെ ഡോക്ടർ പറഞ്ഞ് എങ്ങനെ വന്നാലും അവൾ ഉറങ്ങണം, ഉറങ്ങിയാലേ രക്ഷയുള്ളൂ. അപ്പം ഞാൻ ഈ കാശ് രൂപ എടുത്തിട്ട് എൻ്റെ കയ്യിൽ തൈലം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പതുക്കെ അവളുടെ തലയിലൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവേ ഒന്ന് അവളെ ഉറക്കിത്താ, ഞാനിനി എന്ത് ചെയ്യും, എത്ര നാളായി ഇതിൻ്റെ പിറകെ നടക്കുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് പുരട്ടി ഞാൻ അവിടെ ഇരുന്ന് കൊന്തയൊല്ലി ഈ കാശ് രൂപം പിടിച്ച് പ്രാർത്ഥിച്ച് രണ്ട് മണിക്കൂറല്ല മൂന്ന് മണിക്കൂറാണ് ആ കുഞ്ഞ് ആ സമയം ഉറങ്ങിയത്. അങ്ങനെ ടെസ്റ്റ് റിസൾട്ട് വന്ന് നോർമലായിരുന്നു, അവളുടെ കേൾവി നോർമലായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നത് ഈ ജൂണിലാണ് വന്നത്. ജൂണിൽ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴത്തേക്കും ഞാൻ അമ്മയോടൊന്നും പ്രാർത്ഥിച്ചില്ല. അമ്മ എല്ലാം എനിക്ക് നടത്തി തരുന്നുണ്ട്. ഓരോ പ്രാവശ്യം ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴേ എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് സാധിച്ചൊക്കെ തരുന്നുണ്ട്. അപ്പം ഞാൻ എന്താ പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല. അപ്പം അന്ന് ഇവിടെ ഞാൻ പ്രദക്ഷിണത്തിന് പോയപ്പോൾ എനിക്ക് കിട്ടിയത് മാതാവിനെയാണ്. മാതാവിനെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണോ എനിക്ക് ഈ മാതാവിനെ കിട്ടിയേക്കണേ, എനിക്ക് എന്താ എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പം അങ്ങനെ ഇവിടെ നിന്ന് ഉടമ്പടിയൊക്കെ പുതുക്കി ഞാൻ പോയി. അപ്പം ഈ ജൂലൈ ഒന്നിന് ഓർഡർ വന്ന് എനിക്ക് ഹൈസ്കൂൾ ടീച്ചറായിട്ട് നിയമനം കിട്ടിയെന്ന് പറഞ്ഞ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ചെയ്തിരുന്നത് ഇവിടെ നിന്ന് കിട്ടുന്ന പത്രമൊക്കെ ഞാൻ കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിലും ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കുമായിരുന്നു. ആരോടും പറയാണ്ടാണ് ഞാൻ പോയിരുന്നേച്ചത്. വീട്ടിലൊക്കെ അറിഞ്ഞാൽ ചിലപ്പോൾ അവർ സമ്മതിച്ചില്ലെങ്കിലാന്ന് വിചാരിച്ചിട്ട്. അവർക്കൊന്നും ആദ്യം അധികം വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇപ്പം അവരെയും കൂടി എനിക്ക് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റി. വീട്ടുകാരെ മാത്രമല്ല, ബാക്കി എന്നെ കാണുന്ന എന്നെ പരിചയപ്പെടുന്ന എല്ലാവരോടും ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇവിടെ ഒന്നൊന്ന് ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിച്ചു നിങ്ങൾക്ക് ആ അനുഭവം ഉണ്ടാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്കങ്ങനെ പത്രമൊക്കെ വേറെ ആദ്യമൊക്കെ പള്ളിയിൽ മാത്രമാണ് ഞാൻ കൊടുത്തിരുന്നത്. അപ്പം എനിക്ക് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരു അനുഗ്രഹം മാതാവ് തന്ന്.
അതുപോലെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തിരുന്ന വെച്ചത് അനാഥാലയങ്ങളിലും വൃദ്ധമന്ദിരങ്ങളിലൊക്കെ പോയി അവർക്ക് ഭക്ഷണത്തിനുള്ള തുക കൊടുക്കുമായിരുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ ഈ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എല്ലാം എനിക്ക് എല്ലാ ദിവസവും മുടങ്ങാണ്ട് കുർബാനയ്ക്ക് പോകാൻ കഴിയുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടാണെങ്കിലും എല്ലാവരും ചോദിക്കും കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് എങ്ങനെ കുർബാനയ്ക്ക് വരാൻ സാധിക്കുന്നു. എന്നാലും ഞാൻ രാവിലെ അഞ്ചരയ്ക്ക് അച്ഛൻ്റെ Daily Bread കൂടിയിട്ടേ ഞാൻ പോവുള്ളൂ കുർബാനയ്ക്ക്. ഞാൻ പറഞ്ഞപ്പോൾ കുർബാന ഇപ്പം സമയം മാറ്റി. അപ്പം ഞാൻ പറഞ്ഞില്ല, എന്നാലും എനിക്കിത് കൂടണം, ഇതെന്തായാലും ഞാൻ കണ്ടിട്ട് ഇപ്പം ഇന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന വലിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച അമ്മേ എനിക്കൊന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണം, എങ്ങനെയെങ്കിലും ഒന്ന് പറയാൻ പറ്റണം അമ്മേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇന്നും പോകുന്നത്. അതുപോലെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ എനിക്ക് ലൈവായിട്ട് കൂടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അന്ന് തന്നെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം വീട്ടിൽ വെച്ചപ്പോൾ തന്നെ ആരും കാണാണ്ടാണെങ്കിലും കൂടി എല്ലാവരും ഉറങ്ങുമ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യും, ചെവിയിൽ ഹെഡ്സെറ്റൊക്കെ വെച്ച് ധ്യാനമൊക്കെ എല്ലാം കൂടുമായിരുന്നു. വൈകുന്നേരം സായാഹ്ന പ്രാർത്ഥനയും എല്ലാം മുടങ്ങാണ്ട് ചൊല്ലുമായിരുന്നു.